മീൻ കരിമീൻ.
ഹലോ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ സ്പോട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് രാവിലെ നമ്മളിതാ പുതിയൊരു സ്പോട്ടൊക്കെ കേട്ടോ. ഏകദേശം ഒരു ആറ് മണിയായിട്ടുണ്ടോ. നല്ല ക്ലൈമറ്റ് കേട്ടോ. അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഇന്ന് നമ്മൾ ഞാൻ ഒറ്റക്കാട്ടോ പോന്നിട്ടുള്ളത്. അപ്പം മുന്നേ അസർഫിന് കരിമീൻ കിട്ടിയൊരു സ്പോട്ടിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അപ്പം എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം, മീൻ കിട്ടുമോ നോക്കാം. നമ്മളെ തുണക്കാരന്മാരൊക്കെ അപ്പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കരിമീനെ തേടി ഇങ്ങനെ നടക്കുകയാണ്. കരിമീനുള്ളൊരു സ്പോട്ടാണെന്ന് പ്രതീക്ഷയിലാണ് നമ്മളിതാ ഈ സ്പോട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ഗൈസ്, അങ്ങനെ എന്താ നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഇതാ അത്യാവശ്യം നല്ല തെളിയുണ്ട് കേട്ടോ. വെള്ളം അത്യാവശ്യം നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് കരിമീൻ അടിക്കും. ഇന്നലെ നല്ല കലക്കായിരുന്നു. കരിമീൻ അടിക്കുന്ന ഒരു പ്രതീക്ഷയുള്ള ദിവസമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വന്നിട്ട് ആദ്യം തന്നെ ഇതാ കുറച്ച് പെല്ലറ്റ് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി മൈദയൊക്കെ കോർത്തിട്ട് ആ ചൂണ്ടയിടാൻ തുടങ്ങാണ്.
ഗൈസ്, മീൻ, കരിമീൻ കരിമീൻ.
ഗൈസ്, രണ്ടര നല്ല ഹുക്കപ്പെട്ടില്ലേ? നമ്മൾ ആദ്യം കാർബണിൻ്റെ കുളത്താണ് യൂസ് ചെയ്യുന്നത്, പക്ഷെ ഇപ്പോൾ സ്റ്റീലിൻ്റെ സാധാ കുളത്താണ് യൂസ് ചെയ്യണത്. ഇതാണ് കരിമീൻ്റെ ബെസ്റ്റ് എന്ന് തോന്നിയപ്പോൾ ഇതാണ് യൂസ് ചെയ്യാറ്. അങ്ങനെ ഇതാ രണ്ട് കരിമീൻ കിട്ടി, പിന്നെ കുറച്ച് പരലും. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഫിഷിങ് നിർത്തി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഏകദേശം ഒരു ഒമ്പതര മണിയായിട്ട് നല്ല വെയിലാണ്. പിന്നെ ഏതായാലും വീട്ടിൽ പോയിട്ട് നമുക്ക് സാനിനെ കാണിച്ചിട്ട് എന്താ പറയാൻ നോക്കാം. എന്താടാ കരിമീന്? സാനി വന്നോക്കാ, ഇവിടെ വന്നോക്കാ, ഇവിടെ വന്നോക്കാ. കരിമീന് ആ സ്പൈഡർമാന്റെ ഉപ്പായിട്ടിക്കണ്.
ചെരുപ്പ് എടുത്തുകൊണ്ട്
വാ,
അതല്ല ചോപ്പ്.
പച്ച.
ചോപ്പല്ല പച്ച. ഇതാ മീന് ഇങ്ങോട്ടൊക്കെ ജീവുണ്ട് കേട്ടോ.
ഇത്
ഇന്നെന്താ സ്പൈഡർമാൻ ആയിക്കണേ? ഇങ്ങനെ പോണ് അങ്ങനവാടി ഇങ്ങനെ പോണ്.
ഇതെന്താണ് കിട്ടി?
അയ്യോ അയിമ തുറണ്ട. ഇതാ ചൂണ്ടലോണ്ട് ജീവണ്ടേ.
അത് അത് അയ്യ അത് അയ്യ
ഏ
ചാടും.
അതിന്റെ ജീവനുണ്ടോ അങ്ങ് ചെവിയാട്ടുന്നത്?
ആ ജീവണ്ടേ, ജീവണ്ടേ.
പത്തണങ്ങിയല്ലല്ലോ, പത്തണങ്ങിയല്ലല്ലോ,
ഏ ചാടുട്ടോ.
ചാടൊന്നുമില്ല.
പിടിച്ച് തിന്ന.
ഏ
പിടിച്ച് തിന്ന.
ആ പൊരിച്ച് തിന്നട്ടോ. Okay okay. അങ്ങനെ നമ്മൾ Zaani അംഗനവാടിക്ക് പോയി. പിന്നെ നമ്മൾ മീൻ ശരിയാക്കി നമ്മളത് ഫ്രൈ ആക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിരുന്നു fish nirvana ഉണ്ടാക്കണേ. അപ്പം നമ്മൾ fish nirvana ഉണ്ടാക്കി നോക്കാൻ പോവാണ്, എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പം മീനൊക്കെ ശരിയാക്കി എടുത്തിട്ട് ഇതാ മസാല റെഡിയാക്കാൻ പോവാണ്. നമ്മളിവിടെ ഒരു ഒന്നര ടീസ്പൂണ് കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ശേഷം ഇതാ ഒരു മുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്, നാരങ്ങ നീര് കുറച്ചാക്കുന്നുണ്ട്. അപ്പം മസാല പേസ്റ്റ് രൂപത്തിലാക്കണം. അപ്പോൾ അതിന് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മളിത് ആ പേസ്റ്റാക്കി എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ നന്നാക്കി എടുത്ത മീനിന് ഇതാ ഈ പേസ്റ്റ് രൂപത്തിലുള്ള മസാല ഇതാ തേച്ച് കൊടുക്കുക. അങ്ങനെ നമ്മളിതാ രണ്ട് മീനിലും മസാല ഉള്ളിലും പുറത്തൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ഇതാ ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. മസാലയൊക്കെ തേച്ചൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. ശേഷം വേറെ പണി നമുക്കുണ്ട്. ഇതമ്മ അപ്പത്തിന് ഇവിടെ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. തേങ്ങ ചിരണ്ടി തേങ്ങാപ്പാൽ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ തേങ്ങാപ്പാലൊക്കെ എടുത്ത് അലാക്കിൻ്റെ ഒരു ഐറ്റംസ് ഉണ്ടാക്കാൻ പോകട്ടില്ലേ. ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബ് തുടങ്ങിയപ്പോഴതാ കുക്കിംഗ് ഒക്കെ തുടങ്ങിക്കണേ. നമ്മളാദ്യം തന്നെ ഇതാ സ്റ്റവ് കത്തിച്ചിട്ട് മീൻ പൊരിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് എണ്ണ ആക്കിയിട്ട് നമ്മൾ മീൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
കറിവേപ്പില ഇടണോ?
ലൈറ്റിട്ടാണ്.
ഇതിട്ടു.
അപ്പോൾ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചെടുക്കണം. അപ്പം നമ്മളിതാ ചെറിയൊരു ഷെയ്ഡ് പകുതിയേ വേവിക്കണുള്ളൂ. ചെറിയ ഷെയ്ഡ് മസാലയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇതാകുമ്പോൾ തന്നെ നമ്മൾ മറിച്ചിടുന്നുണ്ട്. നല്ലോണം വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ട് പുറം ഒരുപോലെ പകുതി വേവാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മീനിതാ പകുതി കഴിച്ച് നമ്മളിത് ഇങ്ങനെ മാറ്റി വെക്കുക. പിന്നെയാണ് അടുത്ത പരിപാടി. ഇനിയാണ് നമ്മളെ കലാപരിപാടി. ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് ഇതാ വാഴൻ്റെ ഇല വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഇതാ നമ്മൾ പൊരിച്ച് വെച്ച മീൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ആകെ രണ്ട് മീനുള്ളതുകൊണ്ട് നമ്മളിതാ ചെറിയൊരു ചട്ടി എടുത്തിട്ടുള്ളത്. നമ്മൾ ആ പൊരിച്ച മീനിൻ്റെ ബാക്കിയുള്ള എണ്ണയും മസാലയൊക്കെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ ആ തേങ്ങ പിന്നെടുത്ത തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ കുറച്ച് ഇഞ്ചിയുടെ പീസിടുക. പിന്നെ പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി അടച്ചു വെച്ച് ചെറിയ ഫ്ലെയിമിൽ ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ട് എന്താ മീൻ ഏകദേശം പൊരിഞ്ഞു വന്നതുകൊണ്ട് കുറച്ച് വേവിച്ചെടുക്കുക. നമ്മൾ ആ തേങ്ങാപ്പാലൊന്ന് തിളക്കുന്നത് വരെ വേവിച്ചെടുക്കുക. ഏകദേശം തിളച്ച് വന്നാൽ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കണ്ട വീഡിയോയിൽ ഇതാ കുറച്ച് പച്ചമാങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പുളിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പച്ചമാങ്ങ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ അതിലേക്ക് ഇതാ മാങ്ങ നേരത്തെ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഇതാ നമ്മൾ ഈ സാധനം മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിൽ കടന്ന് ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ fish nirvana. എങ്ങനെ ആയിക്കണോ എന്താണെന്ന് പടച്ചോനക്കറിയാം. കണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, കരിമീനല്ലേ, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. ബാക്കി സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയി കാണാം.